നമസ്തേ. ഇപ്പോഴത്തെ കുറേ വിവാദങ്ങൾ വളരെ മനോഹരമാണ്. ഒരു ചെറിയ കഥ അല്ലെങ്കിൽ നടന്ന സംഭവം തന്നെ ഓർമ്മ വരുന്നു. പറഞ്ഞോ വായിച്ചോ കേട്ടതാണ്. ഈ ഇവരുടെ പാർട്ടി ഘടകത്തിൽ ഒരിക്കൽ ഒരു വിവാദമുണ്ടായി, ഒരു ചർച്ച വരുന്നു. സംഭവം നിസ്സാരമാണ്. ആ പാർട്ടിയിലെ ഒരു അംഗമായ വനിതാ സഖാവ് ഗർഭിണിയാണെന്ന് ഒരു ചെറിയ പരാതി ലഭിക്കുന്നു. ആ പാർട്ടിയിലെ തന്നെ ഒരു ഉന്നതനായ അംഗമാണ് അതിന് ഉത്തരവാദിയെന്നും ആരോപണം ഉയർന്നു. ഇത് വലിയ വിവാദമായി. പാർട്ടി ഘടകത്തിൽ ചർച്ചകൾ നടന്നു, വലിയ കോലാഹലങ്ങളുണ്ടായി. അങ്ങനെ അതങ്ങനെ മുന്നോട്ട് പോയി പോയി അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തിച്ചേർന്നു. ഈ പറയുന്ന സംഭവം തികച്ചും അടിസ്ഥാനരഹിതമാണ്, ഇതിന് യാതൊരുവിധ തെളിവുകളുമില്ല, ഇതെല്ലാം തെറ്റായി ഉണ്ടാക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ്, ഇതിൽ യാതൊരുവിധ സത്യവുമില്ല, തികച്ചും നുണയാണ്, തെറ്റാണ്. അതുകൊണ്ട് ഈ പറയുന്ന വിവാദം നമുക്ക് ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യമില്ല, ഇത് ഒഴിവാക്കി കളയേണ്ടതാണ്. പാർട്ടിയെയും പാർട്ടി ഘടകങ്ങളെയും ഒക്കെ കരിവാരി തേക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ചില ആരോപണങ്ങൾ മാത്രമാണിത് എന്ന് പറഞ്ഞ് ആ വനിതാ നേതാവിൻ്റെ ആരോപണങ്ങളെ ചുരുട്ടിക്കൂട്ടി കൊട്ടയിലിട്ടു. ശേഷം അത് വിവാദം തൽക്കാലം അവസാനിക്കുകയും ചെയ്തു. എന്നാൽ രസകരമായ സംഗതി, ഇതിനൊക്കെ ശേഷം ഒരു ആറ് മാസങ്ങൾക്ക് ശേഷം ഈ വനിതാ നേതാവ് ഒരു കുട്ടിയെ പ്രസവിച്ചു. സംഭവം ഇതിനിരട്ടി വിവാദങ്ങളിലേക്ക് പോയി. വീണ്ടും വലിയ ചർച്ചകൾ വന്നു, വലിയ ശബ്ദ കോലാഹലങ്ങൾ വന്നു. പാർട്ടി ഘടകങ്ങൾ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ ചർച്ചകളും ചേരിപ്പോരുകളും ഗോഗവിളികളുമൊക്കെയായി. വീണ്ടും ഈ വിഷയം ചർച്ചയ്ക്കെടുത്തു. ആ ചർച്ചയ്ക്കെടുത്ത് അവർ അസന്നിഗ്ധമായി ഒരൊറ്റ കാര്യം ഒരു വരിയിൽ അവർ അതിന് ഉത്തരം കണ്ടെത്തി. പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന്, പാർട്ടിയുടെ നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ചതിന് ഈ വനിതാ സഖാവിനെ എന്നേക്കുമായി പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തുന്നു. വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കിയതിനാൽ ഈ വനിതാ സഖാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു എന്ന്. ഇപ്പോഴത്തെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട്, ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സത്യാവസ്ഥയും മിഥ്യയുമൊക്കെ തേടുന്നവരോട്, അല്ലെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് നുണയാണോ സത്യമാണോ എന്ന് പോലും അറിയാതെ ഓരോരോ കാര്യങ്ങൾ പറയുന്നവരോട്, അത് കേട്ട് ഏറ്റുപിടിക്കുന്നവരോട് ഉള്ള മറുപടി ഇത് മാത്രമാണ്. ഇതിന് ഈ സംഭവങ്ങളൊക്കെയായി ഏതേലും തരത്തിൽ സാങ്കല്പികമായോ യാഥാർത്ഥ്യമായോ ബന്ധം തോന്നിയാൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ വികലത മാത്രം, നിങ്ങളുടെ മനസ്സിൻ്റെ യാഥാർത്ഥ്യം മാത്രം. എന്നോട് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല, എന്നോട് കോപിക്കരുത്. എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാനും പറഞ്ഞുവെന്ന് മാത്രം. തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.